ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ അവിടെ യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് രണ്ടോ മൂന്നോ പറ വീതം കൊള്ളുന്ന 6 കൽപ്പാത്രമുണ്ടായിരുന്നു. യേശു അവരോട് ഈ കൽപ്പാത്രങ്ങളിൽ വെള്ളം നിറപ്പീൻ എന്ന് പറഞ്ഞു. അവർ വക്കോളവും നിറച്ചു. ഇപ്പോൾ കോരി വിരുന്നുവാഴിക്ക് കൊണ്ടുപോയി കൊടുപ്പിൻ എന്ന് അവൻ പറഞ്ഞു. അവർ കൊണ്ടുപോയി കൊടുത്തു. അതിൻ്റെ 10-ാമത്തെ വാക്യം, നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ എന്നവനോട് പറഞ്ഞു. വളരെ ശ്രദ്ധേയമായ ഒരു വേദഭാഗമാണ്. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ ക്ഷണിക്കപ്പെട്ട ഒരു കല്യാണ വീട്ടിനകത്തിരിക്കുമ്പോൾ ആ കല്യാണ വീട്ടിൽ ഏറ്റവും ശ്രദ്ധേയമായ അന്നത്തെ ആചാരമനുസരിച്ച് യഹൂദന്മാർക്ക് ശ്രേഷ്ഠമെന്നെണ്ണുന്ന, അവർക്ക് മാന്യത കാണിക്കുന്ന വീഞ്ഞ് തീർന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണ്. എന്നാൽ വീഞ്ഞ് തീർന്നു പോകുമ്പോൾ കർത്താവ് അവിടെ ഉള്ളതുകൊണ്ടും കർത്താവ് ക്ഷണിക്കപ്പെട്ടിരുന്നതുകൊണ്ടും ആ തീർന്നു പോയ വീഞ്ഞിനെ യേശു അവിടെ പരിഹരിക്കുന്ന, യേശു അവിടെ ക്രമീകരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. അവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, കല്യാണ വീട്ടിൽ വീഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒത്തിരി പാത്രങ്ങൾ വീട്ടിനകത്തുണ്ട്. നിശ്ചയമായിട്ടും അങ്ങനെയാണ് കല്യാണ വീട്ടിൽ വീഞ്ഞ് വിളമ്പുന്നത്. എന്നാൽ പുറത്ത് കിടക്കുന്ന കൽപ്പാത്രത്തെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്, യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമമനുസരിച്ച് എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ കൈകളും കാലുകളും കഴുകുവാൻ തക്കവണ്ണം അവരുടെ ശരീരത്തെ വെടിപ്പാക്കുന്ന ജീവിതത്തിൻ്റെ സാഹചര്യത്തിനകത്ത് ഒരു സ്ഥലത്തെത്തുമ്പോൾ, ഒരു വിവാഹ വീട്ടിലെത്തുമ്പോൾ അവരുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പുറത്തിട്ടിരിക്കുന്ന പുറംപാത്രം, അതായത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാതെ, നല്ല കാര്യത്തിനെന്ന് പറയുമ്പോൾ ഇതുപോലെ വീഞ്ഞൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് നല്ല പാത്രങ്ങൾ മാത്രം ഉപയോഗിക്കുമ്പോൾ അവിടെ യേശു അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഈ കൽപ്പാത്രങ്ങളിൽ നിങ്ങൾ വെള്ളം കോരി നിറപ്പി. അവിടെ ആ കൽപ്പാത്രത്തിനകത്ത് നിറച്ച വെള്ളത്തെ കോരിക്കൊണ്ട് കൊടുക്കുമ്പോൾ വിരുന്നുവാഴി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ നല്ല വീഞ്ഞ് ഇതുവരെ നിങ്ങൾ ഒളിച്ചു വെച്ചു. ആ കല്യാണത്തിന് ഒത്തിരി വീഞ്ഞ് വിളമ്പി അവസാനം വീഞ്ഞ് തീർന്നപ്പോൾ കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുകയാണ്. വീഞ്ഞാക്കിയ സാഹചര്യത്തിൽ ആ കല്യാണത്തിന് ഏറ്റവും നല്ല വീഞ്ഞ് കൊടുത്തുകൊണ്ടിരുന്ന വിരുന്നുവാഴി ചോദിക്കുകയാണ്, ഈ നല്ല വീഞ്ഞ് നിങ്ങൾ ഒളിച്ചു വെച്ചു.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ആർക്കും വേണ്ടാതെ പുറത്ത് തള്ളിയിരുന്ന, പുറത്ത് കിടന്ന കൽപ്പാത്രത്തെ ഇത്രയും നേരം വിളമ്പിയ വീഞ്ഞിനേക്കാൾ നല്ല വീഞ്ഞ് അകത്തു നിന്നുള്ള ഒരു പാത്രമെടുത്ത് യേശു നിറച്ച് വിളമ്പാതെ പുറത്താർക്കും വേണ്ടാതെ തള്ളപ്പെട്ട് കിടന്ന കൽപ്പാത്രത്തിനകത്ത് യേശു വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞ് ആ വെള്ളത്തെ വീഞ്ഞാക്കിയെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, ഇതുപോലെ പുറത്തു കിടക്കുന്ന പ്രയോജനമില്ലാത്ത, എന്നെ ഉപയോഗിക്കപ്പെടാൻ പറ്റാത്ത പാത്രമായി, എന്നെ നല്ല കാര്യങ്ങൾക്കകത്തൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന ആരേലും കേൾക്കുന്നെങ്കിൽ പ്രിയരെ, ഒന്ന് നിങ്ങൾ ഉറപ്പിച്ചോ, യേശുവിന് പ്രയോജനപ്പെടേണ്ടുന്ന പാത്രം നീ എവിടെ കിടന്നാലും, നിന്നെ സമൂഹം എവിടെ മാറ്റി നിർത്തിയാലും പ്രയോജനപ്പെടേണ്ടുന്ന പാത്രത്തെ, ഒന്നുകൂടെ ഞാൻ പറയാം, അപ്പന് പോലും വേണ്ട എന്ന് തോന്നിയിട്ട് കാട്ടിനകത്ത് എടുത്തു തള്ളിയ ദാവീദിനെ ദൈവത്തിന് പ്രയോജനമുള്ളതാകൊണ്ട് തക്ക സമയത്ത് നാട്ടിൽ കൊണ്ടുവന്ന് ദൈവം മാനിച്ചെങ്കിൽ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് തള്ളപ്പെട്ടു പോയി എന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിൽ ഒരിക്കലും പ്രയാസപ്പെടരുത്, ഒരിക്കലും ഭാരപ്പെടരുത്. തള്ളപ്പെട്ടിട്ടില്ല, തള്ളപ്പെട്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതിയുള്ള ഒരു പാത്രമായതുകൊണ്ടാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നെയും ദൈവം പ്രയോജനപ്പെടുത്തും, എന്നെയും ദൈവം ശക്തീകരിക്കും എന്ന് പറഞ്ഞ് ഈ കർത്താവിനെ പിൻപറ്റി വിശ്വസ്തതയോടെ പുറത്താണെങ്കിലും എന്നെ ഉപയോഗിക്കുമെന്ന് വിശ്വസിച്ച് അന്ത്യം വരെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ, വിശ്വസ്തതയുള്ള പാത്രങ്ങളായി തീരാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.